വേടനെതിരെ ക്രൈം പത്രാധിപർ നന്ദകുമാർ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പരാതി വേടനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വല്ലാതെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഗൗതമന് ആ കാര്യത്തിൽ തോന്നുന്നത്?
സത്യമാണ്, സത്യമാണല്ലോ, ശരിയല്ലേ അത്? നമ്മൾ ഇത്രയും നാൾ വേടൻ്റെ വിഷയമൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാധനം എന്ന് പറയുന്നത് CPM ഒരു വലിയ പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ ഒരു ടൂളാണ് അത്. ആസൂത്രണം ചെയ്യേണ്ട, ആളുകളിലേക്ക് എത്തിക്കേണ്ട ഒരു വസ്തുവായിട്ട് വേടൻ എന്ന് പറയുന്ന ആളെ അവർ കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്ര നെറികെട്ട വൃത്തികേട് വേടൻ കാട്ടിയാലും വേടന് സംരക്ഷണം നൽകാനായിട്ട് ഈ CPM എന്ന് പറയുന്ന പാർട്ടിയും കുറേയധികം ഫാൻസുകളും അദ്ദേഹത്തിനുണ്ട് എന്നതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഈ പൊളിറ്റിക്കൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നിരവധി വേദികൾ, ഇപ്പോൾ ഈ സർക്കാരിൻ്റെ 5ാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വേദികളാണ് വേടനെ ക്ഷണിച്ചുകൊണ്ട് പാട്ടുപാടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഈ ഓണത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് നിരവധി വേദികളിൽ അദ്ദേഹത്തിനെ പാടിപ്പിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ കേസുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയമായതുകൊണ്ട് അതൊന്നും നടന്നില്ല. കോന്നി MLAയുടെ ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തെ പാടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എടുക്കുക, വേടൻ്റെ വിഷയവും എടുക്കുക, ഒന്ന് കമ്പയർ ചെയ്യുക. എന്ത് നെറികെട്ട രീതിയിലാണ് ഈ വേടൻ ഇത്രയും ആളുകളെ, എത്ര ഒന്നും രണ്ടുമല്ല, മൂന്നും നാലുമല്ല, ഏതാണ്ട് 7, 8, 10ഓളം സ്ത്രീകളെ വളരെ ക്രൂരമായ രീതിയിൽ വേടൻ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്ന് ക്രൈം നന്ദകുമാർ നടത്തിയ അന്വേഷണത്തിലും പരിശോധനയിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ പരാതി പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, മുഖ്യമന്ത്രി പിണറായി വിജയന്, രാഹുൽ ഗാന്ധിക്ക്, ദേശീയ വനിതാവകാശ കമ്മീഷന് ഒക്കെയാണ് ഈ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ ഡോക്ടർ, യുവ ഡോക്ടറാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ തൃക്കാക്കര പോലീസിൽ പരാതി നൽകുകയും പിന്നീട് വേടൻ കുറേ നാൾ ഒളിവിൽ കഴിഞ്ഞു. അദ്ദേഹത്തെ ഒടുവിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പം വിട്ടയച്ചു. ജാമ്യം പോലും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയായിരുന്നത്. പക്ഷേ ഈ ഡോക്ടറായിട്ടുള്ള ഈ അതിജീവിത മാത്രമല്ല, മറ്റ് നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുണ്ട് ക്രൂരമായ രീതിയിൽ വേടൻ്റെ ഈ കാമവെറിക്ക് ഇരയാകപ്പെട്ടവർ. അവർ മുമ്പോട്ട് വരാത്തതിൽ ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് കിട്ടുന്ന ഈ സംരക്ഷണമാണ്.
ഈ സംരക്ഷണം കൊണ്ടാണ് ഇവരൊന്നും പുറത്തേക്ക് വരാത്തത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കൊക്കെ സംരക്ഷണം നൽകിക്കൊണ്ട് ഇതിലൊരു ഫെയർ ആയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടക്കുക എന്നൊരു ഉദ്ദേശം, ഒരു ധാർമ്മികതയുടെ പുറത്തുള്ള ഒരു ഇൻറ്റൻഷൻ്റെ പുറത്താണ് ഈ പരാതിയൊക്കെ ഇവർക്കൊക്കെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ചാനൽ വേടനെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. എത്രയോ വീഡിയോകൾ വേടനെ അനുകൂലിച്ച് ചെയ്തിട്ടുണ്ട്. ഈ സുരേഷ് ഗോപിയുടെയൊക്കെ വിഷയമായിട്ട് സുരേഷ് ഗോപിക്കൊരു നീതി, വേടന് വേറൊരു നീതി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ പുലിനഖവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ. അപ്പോൾ വേടൻ ദളിതനാണെന്ന് വിചാരിച്ചിട്ട് നെറുകേട് കാണിച്ചാൽ വേടൻ്റെ കൂടെ നിൽക്കാൻ സൗകര്യമില്ല എന്നേ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. സത്യത്തിനൊപ്പം നിൽക്കുന്നവർക്ക് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
തീർച്ചയായിട്ടും. അല്ല, വേടനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ വേടന് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നതൊക്കെ തന്നെ ഉഭയകക്ഷി സമ്മതത്തോടെ ചെയ്തിരിക്കുന്നു എന്നുള്ള കോടതി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജാമ്യം എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വരുമ്പോൾ മാങ്കൂട്ടത്തിന് ഒരു പരാതി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല,
മാങ്കൂട്ടത്തിന് എതിരെ ഒരു
മാങ്കൂട്ടം എത്ര പാപം വേടനെ കേസ് വെച്ച് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ മാങ്കൂട്ടത്തിനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയുന്നു, വേടനെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയുന്നു. ഇപ്പം സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദിക്കാം, കമൻറ്റ് ചോദിക്കാം, ഇവിടെ മാങ്കൂട്ടത്തിലിനെ ഈ രീതിയിൽ ഇവിടെ കുറ്റക്കാർ വേടനെ ഇത്രയും നെറികെട്ട നാറിയാണ് വേടൻ എന്ന അഭിപ്രായമുള്ളവരുണ്ട്.
കമ്പയറിങ്ങിൻ്റെ
നമുക്ക് അഭിപ്രായമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവനൊരു വെറും നെറികെട്ട നാറിയാണ് എന്ന അഭിപ്രായം പങ്കുവെക്കുന്നവരുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഈ അസുര ഗുണമുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതായത് ബ്ലീഡിങ് വരുന്ന രീതിയിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അത്രമാത്രം ഇത് അത് വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ് വേടൻ മുമ്പോട്ട് വെക്കുന്നതെന്നൊക്കെ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടല്ലോ. അതേപോലെ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വെറുപ്പോടുകൂടി അത്രയും ഭയാനകമായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ബ്ലീഡിങ് വരുന്നത് ആസ്വദിക്കുന്ന വേടൻ, ഇത്തരത്തിലൊക്കെ ഈ ഇരകളായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അസുര ഗുണമുള്ള നെറികെട്ട നാറിയാണ് വേടൻ എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുന്നില്ല. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ മാങ്കൂട്ടത്തിലെ വിഷയമായിട്ട് വരുമ്പോൾ ഇവിടെ മാങ്കൂട്ടത്തിലിനെ ഇത്രയും വലിയ കുറ്റക്കാരനായിട്ട് എന്തോ പോക്സോ കേസിലെ ഒരു വലിയ പ്രതിയാണ് മാങ്കൂട്ടം എന്ന രീതിയിൽ അദ്ദേഹത്തെ എന്താണ് വിചാരണ ചെയ്തതാരാ? ഇവിടുത്തെ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഈ എന്താണ് വേടനെതിരെ ഈ അസുര ഗുണമുള്ള സ്ത്രീകളെ ഇങ്ങനെ എന്താണ് തൻ്റെ കാമ എന്താണ് വെറിക്ക് ഇരയാക്കി ബ്ലീഡിങ് വരുത്തി കടന്നു കളയുന്ന ഈ വേടനെതിരെ ഒരക്ഷരം മിണ്ടാനായിട്ട് തയ്യാറാവുന്നില്ലല്ലോ. അല്ലെങ്കിൽ മാങ്കൂട്ടത്തിനെ ആക്രമിച്ചതുപോലെ ആക്രമിക്കാൻ തയ്യാറാവുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്?
മുഖ്യധാരാ മാധ്യമങ്ങൾ അതുപോലെ
അതെ, അവിടെ വേണമെങ്കിൽ ഈ ഒരു വാദം വെക്കാം, മാങ്കൂട്ടം ഒരു എന്താ പറയാ ഒരു പൊതുപ്രവർത്തകനാണ്, വേടൻ ഒരു കലാകാരനാണ്, കലാകാരൻ എന്ത് തോന്നിയ വാസവും കാണിക്കാം എന്നാണോ?
അല്ല, CPM-ന്റെ
അല്ല, കലാകാരൻ എന്ത് തോന്നിയ വാസവും കാണിക്കാം എന്നാണോ?
CPM-ന്റെ ഏറ്റവും വലിയ കപടതയാണ് ഈ കാണുന്നത്. വേടൻ്റെ കൂടെ കാണിക്കുന്ന ഈ സ്നേഹം എന്ന് പറയുന്ന കപടതയാണ്. ആ കപടത എന്തെന്ന് ചോദിച്ചാൽ
ഞാൻ പറയട്ടെ, ഒരു 2 കൊല്ലം മുമ്പ് ഈ സ്നേഹം വേടനോടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഉണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പം വന്നിരിക്കുന്നതാ
ഉണ്ടായിരുന്നില്ല. ദളിതന്മാരുടെ വോട്ടുകൾ ഇങ്ങനെ അങ്ങ് പോക്കറ്റിലാക്കുക.
കിട്ടുക.
ഇപ്പൊ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഹിന്ദുക്കളെ വോട്ട് കീശലാക്കുന്നില്ലേ, അതുപോലെ ഇപ്പം അതെ പിന്നോക്ക സമുദായത്തെ BJPയിലേക്കൊക്കെ ഒഴുകിപ്പോയിരിക്കുന്ന പലയധികം ഈഴവ വോട്ടുകളും ദളിത് വോട്ടുകളൊക്കെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ള
പിന്നോക്ക സമുദായത്തിൻ്റെ വോട്ട്, ദളിത് വോട്ടുകളും പിന്നോക്ക സമുദായ വോട്ടുകളും, വോട്ടിലെ കണ്ണ്
CPM-ന്റെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റും സംഘപരിവാറിനെ ഇതിലൂടെ എതിർക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള തോന്നലൊക്കെയാണ് വേടന് കിട്ടുന്ന ഈ പിന്തുണ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
കുറേയധികം സുഡാപ്പി കുട്ടികളും ഉണ്ട് വേടനെ എന്ത് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നവർ. ഏതായാലും ഇതിൽ എടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് CPM-ന്റെ കള്ളത്തരമാണ്. ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് കള്ളത്തരമാണ് പച്ചയായിട്ട് മുഴച്ച് നിൽക്കുന്നത്. അത് നമ്മൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അറപ്പാണ് തോന്നുന്നത്, ഇത്രയും നെറികെട്ട ഒരു പാർട്ടി ഉണ്ടോ എന്നുള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ അതിക്രൂരമായിട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും ബലാത്സംഗം ചെയ്തിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല,
ഒരാളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തിട്ടില്ല.
ഒരിക്കലുമില്ല.
അദ്ദേഹത്തിന്റെ എല്ലാം ഉഭയസമ്മതപ്രകാരമുള്ള വിഷയങ്ങളാണ്.
ബന്ധങ്ങളാണ്. അതെ,
ഈ ഗർഭചിത്രം ചെയ്യാൻ ആവശ്യപ്പെട്ടതുപോലും നിർബന്ധിപ്പിച്ചിട്ടല്ല. നിലവിൽ ഒരു പരാതിയുമില്ല അദ്ദേഹത്തിനെതിരെ.
തീർച്ചയായിട്ടും.
പരാതിയുണ്ടോ അദ്ദേഹത്തിനെതിരെ? ഏതെങ്കിലും എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ ബ്ലീഡിങ്ങിന് ഇരയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും സ്ഥിതികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പക്ഷേ വേടനെതിരെ ആരൊക്കെയാണ്? നമുക്കിപ്പോൾ ഈ അറിയുന്ന ഈ യുവ ഡോക്ടർ മാത്രമല്ല, മറ്റ് ഹൈദരാബാദും ചെന്നൈയിലും സ്വദേശികളായിട്ടുള്ള യുവതികൾ, മറ്റു പല യുവതികൾ, വേടൻ ഇരയാക്കിയിരിക്കുന്ന, വേടനെ ക്രൂരത ഏറ്റുവാങ്ങിയിട്ടുള്ള പല സ്ത്രീകൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പടക്കം തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ മറ്റു പല സ്ത്രീകളും രംഗത്ത് വരണം, ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് തരുന്നു എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഈ യുവ ഡോക്ടർക്കടക്കം ഇത്തരത്തിലുള്ള സ്ത്രീകൾ പിന്തുണ നൽകിയതിന്റെ പുറത്താണ് ഇവർ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് FIR file ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. പക്ഷേ മറ്റ് സ്ത്രീകൾക്ക് ഇപ്പം ഇവരുടെ പരാതിയായിട്ട് മുമ്പോട്ട് വരാൻ പറ്റാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഈ നെറികേടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അതിനെ എന്താണ് ഒരു പാർട്ടി അവർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, കുറേയധികം വെട്ടുക്കിളി കൂട്ടങ്ങൾ, ഫാൻസുകാർ കൂടെയുണ്ട് എന്നതിലൊക്കെ ഭയപ്പെട്ടിട്ട് ഈ മറ്റു സ്ത്രീകൾക്ക് മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇരയ്ക്കൊപ്പമാണ് സർക്കാർ നിൽക്കുന്നതെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജാമ്യത്തെ സർക്കാർ പോലും കൃത്യമായ രീതിയിൽ എതിർത്തിട്ടില്ല. എന്തുകൊണ്ട് എതിർത്തില്ല? ഹൈക്കോടതിയിലെ ഈ ജാമ്യം വേണ്ടന്നെ എന്തുകൊണ്ട് എതിർക്കാതിരുന്ന സർക്കാർ?
വേടൻ്റെ
സർക്കാരിനെ എതിർക്കായിരുന്നല്ലോ. ഇവർ വലിയ എന്താ മതിലൊക്കെ കെട്ടിയ ആൾക്കാരല്ലേ, വനിതാ സംരക്ഷണ മതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടൊക്കെ പോരാടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ കൃത്യമായിട്ടും വേടന്റെ ഇത്തരത്തിലുള്ള ജാമ്യങ്ങളെയൊക്കെ എതിർക്കേണ്ടതായിരുന്നു. മറ്റു പല സ്ത്രീകൾക്കും മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം പകരേണ്ട സർക്കാരാണ്. ഒരാൾ പോലും ഇപ്പം വേടനെതിരെ മിണ്ടുന്നില്ലല്ലോ ഈ പാർട്ടിക്കാരും നേതാക്കളാരും.
ഒരു മന്ത്രിയും മിണ്ടുന്നില്ല.
അതെന്താ മിണ്ടാത്തെ? എന്താ ദിവ്യപ്രവൃത്തിയാണോ ഈ സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് ബ്ലഡ് വരുത്തിപ്പിക്കുക എന്ന് പറയുന്നത്?
വോട്ട്, വോട്ട്, ദളിതരുടെ വോട്ട്.
ഇപ്പൊ ഈ നെറികേട് കാണിക്കുന്നത് ആരായാലും, അതിപ്പോ നായരായാലും നമ്പൂതിരിയായാലും ദളിതനായാലും കൂടെ നിൽക്കാൻ സൗകര്യമില്ല.